സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്നും വെളിച്ചം കണ്ടില്ല. നടി രഞ്ജിനിയുടെ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തത്. സംസ്ഥാന സർക്കാരിനോ സാംസ്കാരിക വകുപ്പിനോ ഇതിൽ പങ്കില്ല എന്നാണ് മന്ത്രി സജി ചെറിയാന്റെ വിശദീകരണം.
അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകും എന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ കമ്മിറ്റിക്ക് മൊഴി നൽകിയവരെ കേൾക്കാതെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ കോടതിയെ സമീപിച്ച കാര്യം നടി രഞ്ജിനി സർക്കാരിനെ അറിയിച്ചു. ഇതോടെയാണ് സാംസ്കാരിക വകുപ്പ് ആശയക്കുഴപ്പത്തിലായത്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാർ എതിരല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ.
ഇത് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. സർക്കാരിനകത്ത് ആ റോളുമില്ല, വകുപ്പിന് ആ റോളുമില്ല. വിവരാവകാശ കമ്മീഷൻ വിധിച്ചു, അതിനുശേഷം ഹൈക്കോടതി വിധിച്ചു. നടപ്പാക്കേണ്ട എസ് പി ഐ ഒ നടപ്പാക്കണം.
രഞ്ജിനിയുടെ ഹർജിയുടെ നിലനിൽപ്പ് തന്നെ സംശയത്തിലാണെന്നും റിപ്പോർട്ട് ഉടൻ പുറത്തുവിടുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
ആ ഹർജി തന്നെ നിലനിൽക്കുമോ എന്നുള്ള ആ, സംശയം കോടതി തന്നെ പ്രകടിപ്പിച്ചതുകൊണ്ടും സ്വാഭാവികമായും ആ ഹർജി തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെടും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാലും ഒന്നും സംഭവിക്കാനില്ലെന്ന് നടനും എം എൽ എയുമായ മുകേഷ്.
ഹേമ കമ്മിറ്റി ആ അവിടെ പോയിട്ട് ഞാൻ നാല് മണിക്കൂർ അവരുമായിട്ട് സംസാരിച്ചു. പിന്നെ എന്താണ് എഴുതിയതെന്ന് വേറെ ആൾക്കാർ എന്താ പറഞ്ഞതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതൊന്നും അൾട്ടിമേറ്റ്ലി അങ്ങനെ ഭയങ്കര ഒരു ഡാമേജിങ് ആയിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മാസം പത്തൊൻപതിനുള്ളിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടാൻ തടസ്സമില്ലെന്ന നിയമോപദേശവും സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നിട്ടും സർക്കാരിന്റെ പിന്മാറ്റം എന്തുകൊണ്ടെന്ന് വ്യക്തമല്ല. രഞ്ജിനിയുടെ ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. Twenty four Thiruvananthapuram.